ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ രസകരമായിട്ടുള്ള ഒരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ആര്യൻ അലക്കാനുള്ള ഷെട്ടിയൊക്കെ കൈ പിടിച്ചുകൊണ്ട് വരികയാണ് കേട്ടോ. നമ്മുടെ അനീഷും അനുമോളും അവിടെ കാര്യമായിട്ട് എന്തോ സംസാരിക്കുകയാണ്. അങ്ങനെ ആര്യൻ വന്നിട്ട് പറയുന്നുണ്ട്, അനുമോളെ എന്റെ ഷെട്ടിയെല്ലാം കഴുകുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ അനുമോൾക്ക് ദേഷ്യം പിടിച്ചിട്ട് അനുമോൾ ഭ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആര്യൻ പേടിച്ച് ഓടുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് നോറ പറയുന്നുണ്ട്, ജെസീലയെ കൊണ്ട് എല്ലാം കഴുകിച്ച് അതുപോലെയാണെന്ന് കരുതുകയെന്ന് നമ്മുടെ നോറ അവിടെ നിന്നിട്ട് കളിയാക്കുന്നുണ്ട് കേട്ടോ. ജെസീലിനെ കുറിച്ചൊന്നും പറയണ്ട കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ആര്യൻ അങ്ങോട്ടും തർക്കിക്കുന്നുണ്ട്. എന്തായാലും ആര്യൻ രസകരമായിട്ടാണ് കേട്ടോ, വെറുതെ തമാശക്കാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ആര്യന്റെ ആ ഒരു സംസാരവും ഒരു ആക്ടും ഒക്കെ വളരെ ഫണ്ണി ആയിട്ട് തോന്നി കേട്ടോ. എന്തായാലും നല്ല ആളുടെ അടുത്താ ചെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇപ്പൊ ബിഗ് ബോസ് മലയാളം സീസൺ 7-ല് ആര്യനും അനുമോളും നല്ല രീതിയിൽ അവിടെ ഫണ്ണായിട്ടുള്ള ഓരോ കണ്ടന്റ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾ അഭിപ്രായം പറയണേ.